ചെറായി ആരാധനാ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ജനകീയ മഹാഗണേശോത്സവത്തിന്റെ ആഘോഷ കമ്മിറ്റി രൂപീകരിച്ചു. ചെറായി ആരാധനാ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ശ്രീ ജനകീയ മഹാഗണേശോത്സവം സെപ്റ്റംബർ 6, 7, 8 തീയതികളിൽ സംഘടിപ്പിക്കും. ഇതിനായി ആഘോഷ കമ്മിറ്റി രൂപീകരിച്ചു.
വിഗ്രഹം വെക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അവിടെ സംഘടിപ്പിച്ച് അവർ ചെയ്ത് അതാത് പ്രദേശത്ത് ഒരു ചെയ്യുകയാണെങ്കിൽ ഇത്തിരി ഒരു ഗുണമുണ്ട്. ഏതെങ്കിലും സ്ഥലത്ത് വെച്ചിട്ട് എല്ലാവർക്കും വന്നെങ്കിൽ അത് ഓരോ പ്രദേശത്ത് വരുമ്പോൾ നാളെ അത്തരം താല്പര്യങ്ങളും കാഴ്ചപ്പാടുകളും ആത്മീയവശങ്ങൾക്കും നേതൃത്വ ഗുണമുള്ള നേതൃത്വമുള്ള ഗുണമുള്ള ആളുകളായിട്ട് മാറാൻ സാധിക്കും, മാറ്റാൻ സാധിക്കും. നമ്മൾ മാറിയാലും മാറ്റാൻ സാധിക്കുള്ളൂ. അത്തരം ശ്രദ്ധയും ആത്മീയ വശങ്ങളുടെ പ്രത്യേക അന്തരീക്ഷങ്ങളും മൂലാധാരത്തിൽ നിന്നും ടോപ്പായി നല്ല രീതിയിൽ ആത്മീയ വശങ്ങളിലേക്ക് കടന്നു ചെല്ലേണ്ട കാലഘട്ടത്തിൽ അവിടെ ജാതിയില്ല, മതവുമില്ല, രാഷ്ട്രീയമില്ല, മനുഷ്യത്വം മാത്രമുള്ളൂ. അവിടെ ഒന്നും കാണാൻ പറ്റുകയില്ല. അത് നമ്മൾ കർമ്മം കൊണ്ട് മാത്രമേ നേടിയെടുക്കേണ്ട ഒരു കാര്യമാണ്. കർമ്മം എന്ന് പറഞ്ഞ പ്രവൃത്തി. അതുകൊണ്ട് നമ്മളുടെ പ്രവൃത്തിയാണ് നമ്മളോട്.
ചെയർമാൻ ബാബു വട്ടത്തറ പറവൂർ, രക്ഷാധികാരി വേണു ചെറായി, convener Biju Punchakkari Aluva, organiser Raju P P Paravur, publicity Rajunath Aluva, executive committee അംഗങ്ങൾ ജാൻസ് വി ജി, ബഷീർ, ജയമ്മ, കൃഷ്ണകുമാർ, ഷീബ, അംബിക, ജയൻ പോറ്റി, റെജീന, ജോസ്, രാജേന്ദ്രൻ, സന്തോഷ്, മോഹൻ, ചെറായി ദേവൻ, ബോസ്, സിൽവരാജ്, ബാലകൃഷ്ണൻ അങ്കമാലി, ഗിരിജ രാജൻ, ചന്ദ്രമതി സുരേന്ദ്രൻ, പീതാംബരൻ.